ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് നല്ല ചൂട് idli, dosha, baji, ഉഴുന്നുവട ഇവിടെ എല്ലാം ഒപ്പം തന്നെ കിടിലൻ കോമ്പിനേഷനായിട്ടുള്ള സൂപ്പർ ടേസ്റ്റിലുള്ള കോക്കനട്ട് ചട്നിയുടെ റെസിപ്പി ഒന്ന് പരിചയപ്പെടാം. ഇത് ഒരുപാട് പേർക്ക് അറിയാവുന്ന റെസിപ്പി ആയിരിക്കും, എങ്കിലും ഓരോരുത്തർ ചെയ്യുന്ന രീതിയിൽ ഓരോ വ്യത്യസ്തതകൾ കാണും. അപ്പം ഈ രീതിയിലാണോ നിങ്ങൾ തയ്യാറാക്കുന്ന ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പം ഈ ഒരു രീതിയിൽ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ 1.5 കപ്പ് അളവിൽ തേങ്ങ എടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 3 അല്ലെങ്കിൽ 4 പച്ചമുളക് ചേർത്താൽ മതിയാകും. നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ 3 അല്ലെങ്കിൽ 4 ചേർത്ത് കൊടുത്താൽ മതിയാകും. അടുത്ത ഇതിലേക്ക് നമുക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് 4 ചെറിയുള്ളിയാണ്. അപ്പോൾ ചെറിയുള്ളി ചേർത്ത് കൊടുത്താൽ കുറച്ച് രുചി കൂടുതലായിരിക്കും, ഇല്ലെങ്കിൽ ചെറിയൊരു കഷ്ണം സവാള ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പം തേങ്ങയുടെ താഴെ നിൽക്കുന്ന രീതിയിൽ ഒഴിക്കണേ, ഇല്ലെങ്കിൽ ഒരുപാടായി കഴിഞ്ഞാൽ തേങ്ങ അരഞ്ഞ് കിട്ടാനും പാടാകും. അപ്പം നമ്മൾ ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് മഷി പോലെ അരഞ്ഞ് പോകുമൊന്നും വേണ്ട. ഇപ്പോൾ കറക്റ്റ് പാകത്തിന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം മിക്സിയുടെ ജാറിലും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് കലക്കി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. അപ്പം നമ്മൾ ഇതിൽ കൂടുതൽ ചാറ് വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്താൽ മതി. ഇനി കുറഞ്ഞ വേണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. ആ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണേ, എങ്കിലേ ഉള്ളൂ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി നമുക്കിതിലേക്ക് എണ്ണ ചൂടായി കഴിയുമ്പം ഞാൻ ചേർക്കുന്നത് ഉഴുന്ന് പരിപ്പാണ്. ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഉഴുന്നൊന്ന് നന്നായിട്ട് പൊട്ടി ഒന്ന് ചുമന്ന് കഴിയുമ്പം നമുക്കിനി ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു ഉള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തത് നമുക്കിതിലേക്ക് വത്തൽമുളക് 3 പൊട്ടിച്ചിട്ട് കൊടുക്കാം. വത്തൽമുളക് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം താളിപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് അരച്ച് വെച്ച മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചമ്മന്തിക്കൊക്കെ താളിക്കുമ്പം ഇങ്ങോട്ടൊഴിച്ച് കൊടുത്ത് താളിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ, അതിനാണ് ടേസ്റ്റ് കൂടുതൽ. അല്ല നമ്മൾ ചൂടായി നിൽക്കുന്ന എണ്ണയിലേക്ക് ഈ തേങ്ങയുടെ അരപ്പ് ചേർത്ത് കഴിയുമ്പോൾ അത് അതിൻ്റെ ആ ചൂടായിട്ട് പിരിഞ്ഞു പോവുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങോട്ടൊഴിച്ച് താളിക്കുവാണെങ്കിൽ പ്രത്യേക ടേസ്റ്റാണേ.
അപ്പം നമ്മുടെ coconut chutney ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഫ്ലേവർ ഒന്ന് വ്യത്യസ്തപ്പെടുത്താനായിട്ട് തേങ്ങ അരയ്ക്കുന്ന കൂട്ടത്തിൽ പുതിനയില വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ തമിഴ്നാട് സ്റ്റൈൽ ചട്നിയാണ് വേണ്ടെങ്കിൽ 2 ടീസ്പൂൺ അളവിൽ പൊട്ടുകടല ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെ ഒന്ന് വ്യത്യസ്തപ്പെടുത്തി നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു ചട്നിയുടെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണും വരെ thanks for watching.